എൻ്റെ പേര് സാജു. ഞാൻ ചെമ്പഴന്തിയിലെ ഇവിടെ അടുത്ത് താമസിക്കുന്ന ഒരാളാണ്. ഇന്ന് ഗണനാഥൻ വൈദ്യൻ ഇന്ന് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഗുരുവിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അറിവ് തേടുന്നതിൻ്റെ ഭാഗമായി ഇവിടെ എത്തുകയും ഗുരു പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയ കണ്ണങ്കര ആ വീട്ടിൽ നമ്മൾ പോവുകയും ഗുരുവിൻ്റെ കുടുംബക്ഷേത്രമായ ഇലഞ്ഞിക്കൽ ഒക്കെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തു. ഗുരുവിൻ്റെ സഹോദരിയായ മാതയുടെ മകൾ ഭഗവതിയുടെ മകളായ നളിനിയുടെ മകൾ ശാരദയുടെ മകനാണ് ഞാൻ. ബന്ധുത്വം പറയുന്നതിനപ്പുറത്ത് ഗുരു ഞങ്ങളുടെ മാത്രമല്ല, ഗുരു വിശ്വഗുരുവാണ്, ലോകഗുരുവാണ്. ഞങ്ങൾക്കാർക്കും അവകാശ വാദിക്കാനല്ല, ഗുരു ലോകത്തിനുള്ള ലോകഗുരുവാണ്. അദ്വൈത പരബ്രഹ്മ ചൈതന്യമുള്ള ആളായിരുന്നു ആണ് ശ്രീനാരായണ ഗുരുദേവൻ. അതിന് വ്യക്തമായ തെളിവോടുകൂടിയാണ് അദ്ദേഹം അവസാനം കണ്ണാടി പ്രതിഷ്ഠയിലേക്ക് തന്നെ വന്നെത്തിയത്. അത് ഞാൻ, അത് നീയാണ് എന്നുള്ളൊരു ബോധം മനസ്സിലുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്.
എൻ്റെ പേര് ശാരദ. ഞാൻ ഗുരുവിൻ്റെ ഒരു സഹോദരി മാതേര നാലാം തലമുറ. ചെമ്പഴന്തിയുടെ അടുത്ത് തന്നെ താമസം.
കുറിച്ച്
ഇലഞ്ഞിക്കൽ തറവാട് ഗുരു ഉള്ളപ്പോഴത്തേക്കുള്ള ആ ഒരു കെട്ടിടമൊക്കെ മാറ്റി ഇപ്പം നല്ല രീതിയിലൊരു ഇതൊക്കെ ഉണ്ടാക്കി നല്ല പൂജയും നടക്കണം. ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷേ അംഗങ്ങൾ ഏതൊക്കെയാണ് നമുക്കും അറിഞ്ഞുകൂടെ ഇപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഗുരുവിൻ്റെ അച്ഛൻ്റെ കുടുംബം കൊച്ചുവിളയാണ്. മാടനാശാൻ അച്ഛൻ, അമ്മ കുട്ടിയമ്മ. പിന്നീടാണ് അവരിങ്ങനെ ഈ പ്രസവത്തിനാണ് പിന്നെ ഇവരിങ്ങനെ ഗുരുകുലത്തിൽ താമസം. അന്ന് അതിനു മുമ്പേ അമ്മാവന്മാരെ കൃഷ്ണൻ വൈദ്യരാണ് അവിടെ താമസിച്ചിരുന്നത്. ഇവർ പ്രസവത്തിന് കൊണ്ടുവന്നപ്പോഴത്തേക്ക് മാറിയെന്നാണ് ഒരറിവ്.
തുടങ്ങാം.
ഗുരുദേവൻ സാധാരണ ഒരിതല്ല, ഏതോ ഒരു ദിവ്യശക്തിയുടേതാണ്. ആൾ കണ്ടാൽ തന്നെ ആൾക്കാർ പറയും കൈയൊക്കെ നൂത്തിട്ടാൽ മുട്ടിന് സമം നിൽക്കുമെന്നാണ്. അത്രയും ശരീരവും അങ്ങനെ തന്നെ നല്ല ഒത്തൊരു ആളായിരുന്നു.
എൻ്റെ പേര് ദാമോദരൻ.
ക്ഷേത്രത്തിലെ
ഞങ്ങളുടെ കുടുംബമാണ്,
ആ ആ ആ.
ക്ഷേത്ര കുടുംബം.
ഈ ക്ഷേത്രത്തെക്കുറിച്ച്,
ഈ ക്ഷേത്രത്തെക്കുറിച്ച് ആദ്യം ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് ഇടിഞ്ഞു പോയി. പിന്നെ തെക്കതായി. തെക്കത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ പ്രതിഷ്ഠ ഇതാണ്.
അല്ല, ശ്രീനാരായണ ഗുരുദേവനും ഈ ക്ഷേത്രവുമായിട്ടുള്ള ബന്ധം എന്തെങ്കിലും ഉണ്ടോ?
കുടുംബക്ഷേത്രം,
അമ്മയുടെ കുടുംബമോ അച്ഛൻ്റെ കുടുംബമോ?
അമ്മയുടെ കുടുംബം.
Okay okay. ഇലഞ്ഞിയെക്കുറിച്ച്?
ഇലഞ്ഞിയെ കുടി കുറിച്ചെന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് വർഷം ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ ഈ ഇത് ഇങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഇലഞ്ഞിക്കൽ കുടുംബം.
ആ
ആ അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് ഇല്ലമാണ്, പള്ളിച്ചെല്ലം, മയ്യനാട്ടില്ലം.
ആ
ഞങ്ങളെല്ലാം മയ്യനാട്ടില്ലക്കാരാണ്. അപ്പോൾ പള്ളിച്ചെല്ലം അപ്പുറത്തൊരു അമ്പലമുണ്ട്, അത് പള്ളിച്ചെല്ലം.
ആ ക്ഷേത്രത്തിൻ്റെ പേര്?
അത് വിളയിൽ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം, അതും ഭഗവതി തന്നെയാണ്.
ഓക്കെ.
ഉത്സവം ആറ്റുകാൽ പൊങ്കാലയുടെ മൂന്നാം ദിവസം, പ്രതിഷ്ഠാ വാർഷികം ജൂൺ മാസം ചിത്തിര നക്ഷത്രത്തിൽ.